ഹരിയാനയിലെ അപ്രതീക്ഷിത ഷോക്കിനെ BJP മറികടക്കുമോ? സർക്കാർ വീഴില്ലെന്ന ആത്മവിശ്വാസത്തിന് എത്ര ദിവസത്തെ ആയുസ്? രാഷ്ട്രപതി ഭരണം വേണമെന്ന പ്രതിപക്ഷാവശ്യം നടക്കുമോ? ലോക്സഭാ വോട്ടെടുപ്പിന് ദിവസങ്ങൾ ശേഷിക്കെ വൻ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വേദിയാവുകയാണ് ഹരിയാന. മൂന്ന് സ്വതന്ത്ര MLA-മാർ അപ്രതീക്ഷിതമായി പിന്തുണ പിൻവലിച്ചതോടെ രൂപപ്പെട്ട പ്രതിസന്ധിയിൽ ആടി ഉലയുകയാണ് ഹരിയാനയിലെ BJP സർക്കാർ. ഭരണം നിലനിർത്താൻ പഠിച്ച പണി 18 നോക്കുന്നു. അതിനിടെ ആദ്യ സർക്കാർ രൂപീകരിക്കാൻ കൂടെ നിൽക്കുകയും അല്പനാൾ മുൻപ് തെറ്റിപ്പിരിഞ്ഞ ദുഷ്യന്ത് ചൗട്ടാലയുടെ ജനനായക് ജനതാ പാർട്ടി കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. നൂൽപ്പാലത്തിലൂടെ പോകുന്ന BJPക്ക് ഇത് ഇരട്ട പ്രഹരവുമായി. BJPയിൽ നിന്ന് കോൺഗ്രസ് ഭരണം പിടിച്ചെടുക്കണമെന്നാണ് JJP നേതാക്കളുടെ ആഹ്വാനം. തീരുമാനം കോൺഗ്രസ് എടുക്കണം.
मैं आपके माध्यम से कहता हूं, ना मुझे बात करने की जरूरत, अगर करंट रिजीम को मेजोरिटी प्रूव करनी पड़ी तो जननायक जनता पार्टी व्हिप भी जारी करेगी और करंट गवर्नमेंट के विरोध में।
ഹരിയാനയിൽ BJPയുടെ സഖ്യകക്ഷിയായിരുന്നു 10 അംഗങ്ങളുള്ള JJP. Lok Sabha തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജന ചർച്ചകളിൽ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർലാൽ ഖട്ടാറുമായി തെറ്റിപ്പിരിഞ്ഞു. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഖട്ടാർ രാജിവെക്കുകയും ചെയ്തു. അവിശ്വാസ പ്രമേയത്തിൽ സ്വതന്ത്രരുടെ പിന്തുണ നേടിയാണ് BJP ഭരണം നിലനിർത്തിയത്. ഖട്ടാറെ മാറ്റി നയാബ് സിംഗ് സൈനി മാർച്ച് 12-ന് മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. അന്ന് പിന്തുണച്ച സ്വതന്ത്രരാണ് ഇപ്പോൾ മറുകണ്ഠം ചാടിയത്. ആകെയുള്ള 90 അംഗ സഭയിൽ 2 സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. 45ആണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ട മാന്ത്രിക സംഖ്യ. സ്വതന്ത്രർ പോയെങ്കിലും 47 പേരുടെ പിന്തുണ ഇപ്പോഴുമുണ്ട് എന്നാണ് BJPയുടെ അവകാശവാദം. ഈ ആത്മവിശ്വാസത്തിന് പറയുന്ന കണക്ക് ഇതാണ്. പാർട്ടിക്കുള്ളത് 40 MLA-മാർ, 2 സ്വതന്ത്രർ ഇപ്പോഴും BJPയെ പിന്തുണയ്ക്കുന്നു. ഒറ്റ അംഗമുള്ള ഹരിയാന ലോക്ഹിത് പാർട്ടിയും BJPക്കൊപ്പമാണ്. ബാക്കി 4 പേരെ BJP പ്രതീക്ഷിക്കുന്നത് JJPയിൽ നിന്നാണ്. മാസങ്ങൾക്ക് മുൻപ് അവിശ്വാസ പ്രമേയ ചർച്ച നടക്കവേ പാർട്ടി വിപ്പ് ലംഘിച്ചും ഈ 4 പേർ സഭയിലെത്തിയിരുന്നു. വോട്ടെടുപ്പിന് തൊട്ട് മുൻപ് സഭ വിട്ടെങ്കിലും BJPയുമായുള്ള സൗഹൃദം അവർ ഇപ്പോഴും സൂക്ഷിക്കുന്നു. നിലവിലെ പ്രതിസന്ധി ഘട്ടത്തിൽ അവർ കൂടെ നിൽക്കുമെന്നാണ് BJPയുടെ ആത്മവിശ്വാസം. ഇതിൽ 3 പേർ വിവിധ അന്വേഷണങ്ങൾ നേരിടുന്നവരാണ് എന്നത് മറ്റൊരു കാര്യം.
ഇനി പ്രതിപക്ഷം പറയുന്ന കണക്ക്. മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിനുള്ളത് 30 MLA-മാർ. ഇന്നലെ BJPയെ കൈയൊഴിഞ്ഞ 3 പേരുടെ പിന്തുണയടക്കം 4 സ്വതന്ത്രർ കോൺഗ്രസിനൊപ്പമുണ്ട്. ഒറ്റ അംഗമുള്ള ഇന്ത്യൻ നാഷണൽ ലോക്ദളിന്റെ പിന്തുണയും കോൺഗ്രസിനൊപ്പമാണ്. JJPയുടെ 10 അംഗങ്ങളെ കൂടി കൂട്ടിയാൽ 45ആകും. 43 പേരുടെ പിന്തുണ മാത്രമേ കണക്കിൽ BJPക്കുള്ളൂവെന്നും സർക്കാരിന് ഭൂരിപക്ഷം ഇല്ല എന്നുമാണ് പ്രതിപക്ഷത്തിന്റെ വാദം. എന്നാൽ ആ മോഹം നടക്കില്ല എന്ന് പറയുന്നു മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി.
सरकार को कोई दिक्कत नहीं है, सरकार पूरी मजबूती से काम कर रही है और इनकी इच्छा प्रदेश के लोग पूरी करने वाले नहीं है, क्योंकि ये भ्रष्टाचार के ऊपर विश्वास करते हैं कांग्रेस के लोग।
നിലവിൽ BJPയെ പിന്തുണയ്ക്കുന്ന ഒരു സ്വതന്ത്രൻ കൂടി കോൺഗ്രസിനൊപ്പം ചേരുമെന്ന അഭ്യൂഹവുമുണ്ട്. ആറാം ഘട്ടത്തിൽ മെയ് 25-നാണ് ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഇതിന് ദിവസങ്ങൾ ശേഷിക്കെയാണ് ഈ രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം സംസ്ഥാനത്ത് നടക്കുന്നത്. കഴിഞ്ഞ തവണ 10-ൽ 10 നേടി BJP സമ്പൂർണ്ണ ജയം നേടിയ സംസ്ഥാനമാണ് ഹരിയാന. മനോഹർലാൽ ഖട്ടാറിനെതിരെയുണ്ടായ ഭരണവിരുദ്ധ വികാരം മറികടക്കാനുള്ള ലക്ഷ്യത്തോടെയാണ് മാർച്ചിൽ സൈനിയെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ അതുകൊണ്ടും രക്ഷയില്ലാത്ത അവസ്ഥ. രാജിവെച്ച MLA-മാർ കാരണമായി പറഞ്ഞ കർഷക സമരമടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്ന ആശങ്ക BJPക്കുണ്ട്. ഈ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കേണ്ടതുണ്ട്. സർക്കാരിനെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഗവർണറെ സമീപിക്കും. എന്നാൽ ഏതു വിധേനയും സർക്കാരിനെ നിലനിർത്താനുള്ള പരിശ്രമത്തിലാണ് BJP. അതിനായി വൻ ചരടുവലികൾ അണിയറയിൽ നടക്കുന്നുമുണ്ട്. ആര് വീഴും ആര് വാഴുമെന്ന് കണ്ടറിയാം.